Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ദിവ്യയുടെ മകളുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അതേ ദിവസം പിതാവായ ക്രിസ് വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മകൾക്ക് ജന്മദിന ആശംസകൾ അറിയിച്ച കുറിപ്പാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. എന്റെ പ്രിയപ്പെട്ട മകളെ, നിന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. പിതാവെന്ന നിലയിൽ ഞാനും സന്തോഷവാനായിരിക്കുന്നു. ഇങ്ങനെയാണ് രാത്രി തന്നെ ദിവ്യയുടെ മകളുടെ പിറന്നാൾ ദിവസം ക്രിസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ജന്മദിന ആശംസകൾ നേർന്നുകൊണ്ടും രംഗത്തെത്തിയത്. ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പിറന്നാളാണിത്. അതുകൊണ്ട് തന്നെ അത് ഗംഭീരമായി ആഘോഷിക്കണമെന്ന് ഒരു അച്ഛൻ എന്ന നിലയിൽ ക്രിസ് വേണുഗോപാലിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരം പുലരും മുൻപ് 12 മണിയോടെ ദിവ്യ പോലും അറിയാതെ മകൾക്ക് വേണ്ടി സർപ്രൈസ് സൗകര്യങ്ങൾ ഒരുക്കുകയായിരുന്നു ഒരച്ഛൻ എന്ന നിലയിൽ ക്രിസ് വേണുഗോപാൽ. ആരാധകർ മാത്രമല്ല, ദിവ്യ തന്നെ സർപ്രൈസ് ആയി എന്ന് വേണം പറയാൻ. ഏട്ടനോട് ഞാൻ ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ഞാനൊരു തരി പോലും ഓർമ്മിച്ചിരുന്നില്ല. എന്നാൽ ഏട്ടൻ അത് ഓർത്ത് പറഞ്ഞ് മക്കൾക്ക് സമ്മാനം വാങ്ങിക്കൊടുത്തു. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മറന്നാലും ഏട്ടൻ മറക്കില്ല എന്നുള്ളൊരു സന്തോഷവും എനിക്കുണ്ട് എന്നായിരുന്നു പിറന്നാൾ ദിവസം ക്രിസ് വേണുഗോപാലിന്റെ ഭാര്യയായ ദിവ്യ ശ്രീധർ പറഞ്ഞത്. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കൃത്യം ഒരു മാസം മുൻപായിരുന്നു ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വിവാഹിതരായത്. രണ്ട് മക്കളുടെ അമ്മ കൂടെയായിരുന്നു ദിവ്യ ശ്രീധർ. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ക്രിസ് വേണുഗോപാൽ ദിവ്യയെ ജീവിതസഖിയാക്കി മാറ്റിയത്. ആദ്യത്തെ ഹണിമൂൺ യാത്രകളിൽ പോലും ക്രിസ് വേണുഗോപാൽ ദിവ്യയുടെ മക്കളെ മാറ്റി നിർത്തിയിരുന്നില്ല. സ്വന്തം മക്കളെ പോലെ ഹൈദരാബാദിലേക്ക് ഹണിമൂണിന് പോലും അദ്ദേഹം മക്കളെയും കൊണ്ടുപോയിരുന്നു. ഒരു ഫാമിലി ട്രിപ്പ് പോലെയായിരുന്നു നാലു പേരും ഒരുമിച്ച് ഹൈദരാബാദിലേക്ക് യാത്രകൾ തിരിച്ചത്. അന്ന് തന്നെ ആരാധകർക്കെല്ലാവർക്കും ഒരു കാര്യം വിശ്വാസമായിരുന്നു, ക്രിസ് വേണുഗോപാൽ ദിവ്യയുടെ മക്കളെ സ്വന്തം മക്കളായി തന്നെയാണ് കാണുന്നത് എന്ന്. ഇപ്പോൾ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പുറത്തു വരുന്നത്. തന്റെ മകൾക്ക് പിറന്നാൾ ആശംസകൾ മാത്രമല്ല, പിറന്നാളിന് ഒരുപാട് സമ്മാനങ്ങളും ഒരു പിതാവ് എന്ന നിലയിൽ മകൾക്ക് വേണ്ടി ക്രിസ് വേണുഗോപാൽ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വിവാഹിതരായതിനു ശേഷമാണ് ദിവ്യ ശ്രീധറിന്റെ മകൾ സോഷ്യൽ മീഡിയയിലും സജീവമായി തുടങ്ങിയത്. ഇന്ന് താരത്തിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നിരവധി പേരാണ് ദിവ്യയുടെ മകൾക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടും എത്തിയത്. വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങൾ മായയ്ക്ക് വാങ്ങിക്കൊടുത്തു എന്നുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മായയെക്കുറിച്ച് കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയത്. ഇത് തന്നെയാണ് ഒരു മകൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനമെന്നും ആരാധകർ പറയുന്നു. എന്റെ പ്രിയപ്പെട്ട മകളെ എന്നായിരുന്നു ക്രിസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മായയെ കുറിച്ചത്.